നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഭവം ഉച്ച ഊണാണ്. എന്തായാലും അതിന് മുമ്പായിട്ട് നമുക്ക് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ലോങ് വീഡിയോസൊന്നും ഇടാറില്ല, ഷോർട്ട് വീഡിയോസുകളാണ് ഇടാറ്. ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരുന്നു നമ്മളത് ചെയ്ത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഉച്ച ഊണിലേക്ക് കിടക്കാം. ഇന്നത്തെ ഉച്ച ഊണ് നാടൻ ചോറ്, നല്ല പൊൻ പൊന്നിയരി ചോറാണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് സാമ്പാർ, അതുപോലെ നമുക്ക് ചെറുപയർ തോരൻ, അതുപോലെ നെല്ലിക്ക അച്ചാറ്, അതുപോലെ നമ്മുടെ കട്ടത്തൈര്. ഇതാണ്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.